ഹായ്, ഫർസിൻ അഹമ്മദ്. ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് നമുക്ക് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ 10 ലക്ഷത്തിന് താഴെ നിർമ്മിക്കാൻ പറ്റും, 10 ലക്ഷത്തിന് നിർമ്മിക്കാൻ പറ്റും, 20-നും പറ്റും, 30-നും പറ്റും. വളരെ റേറ്റ് കുറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതിൽ എന്തൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ ബ്രാൻഡാണ്, എത്ര കാലം നിൽക്കും, അതിലൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. റേറ്റ് മാത്രം കോൺഷ്യസ് ആയ ആൾക്കാർ ഈ റേറ്റ് കുറഞ്ഞും ആൾക്കാർ ചെയ്യുന്നുണ്ടെന്നുള്ളതൊരു ഫാക്റ്റാണ്, നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താം. പക്ഷേ Luxartനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ അങ്ങനത്തെ കാര്യത്തിൽ കുറച്ച് നിബന്ധനകൾ വെക്കാറുണ്ട്. കാരണം ഞങ്ങൾക്ക് ബ്രാൻഡ് അല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാറുണ്ട്. ഈ ബ്രാൻഡ് ഐറ്റംസും നല്ല പ്രൊഡക്റ്റും ഈ കണ്ണൂർ ഫസ്റ്റ് ക്വാളിറ്റി കല്ലും അൾട്രാടെക് സിമെന്റ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നോർമലി ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയൊക്കെ വന്നേക്കാം, 2500 വന്നേക്കാം, 3000 വന്നേക്കാം. പക്ഷെ അതിനനുസരിച്ചുള്ള വാല്യൂസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണ്, 2500 സ്ക്വയർ ഫീറ്റ് ചെയ്യുമ്പോൾ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് അടക്കം ഈ കമ്പികൾ തമ്മിലുള്ള അകലം എത്രയാണെന്ന് അടക്കം പ്ലാൻ ചെയ്ത്, അതേപോലെ തന്നെ കൃത്യമായ സിവിൽ എഞ്ചിനീയറിന്റെ മോണിറ്ററിങ്ങോട് കൂടി സൈറ്റ് ഇൻസ്പെക്ഷൻ അടക്കം ഇവർ ഈ പറയുന്ന വർക്കെല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വെറുതെ അലംഭാവം കാണിച്ച് ചെയ്യാതിരുന്നിട്ടുണ്ടോ, ഈ തേച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ നനയ്ക്കുന്നുണ്ടോ, അങ്ങനത്തെ എല്ലാ കാര്യവും ചെക്ക് ചെയ്യാൻ ഉത്തരവാദിത്ത ബോധ്യമുള്ള ആളുകളൊക്കെ വെക്കുമ്പോൾ പിന്നെ എങ്ങനെ ഇത്രയും കുറഞ്ഞ റേറ്റിനൊക്കെ ചെയ്യാൻ പറ്റുക, എനിക്കറിയില്ല. ആർക്കിടെക്റ്റിന്റെ സൂപ്പർവിഷനോട് കൂടി 2000 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾക്ക് നല്ല സൗകര്യം ഫീൽ ചെയ്യാൻ പറ്റും, വളരെ കുറഞ്ഞ സൗകര്യം ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈയിടെ തന്നെ ഒരു പ്ലാൻ കണ്ടിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റ് ഒരുപാടുണ്ട്, സ്ക്വയർ ഫീറ്റ് ഒരുപാട് കൂട്ടുകയും ചെയ്തു, പക്ഷേ വാളോ കട്ടിങ്ങോ ഒന്നുമില്ല, ഒരുപാട് ഓപ്പൺ ഏരിയ ആണ്. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. റേറ്റ് കുറയുമ്പോൾ നിങ്ങൾ അറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. സ്ക്വയർ ഫീറ്റ് ഒക്കെ കുറയുന്നതായിരിക്കും, റേറ്റ് കുറവായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളോ വേണ്ട രീതിയിലേക്കുള്ള സംഭവങ്ങളോ കിട്ടത്തില്ല. വീടെന്ന് പറഞ്ഞാൽ ഒരു കലാസൃഷ്ടിയാണ്, അതെല്ലാവരും ലൈഫിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ സ്ട്രെങ്തനിങ് ഒക്കെ കറക്റ്റ് നോക്കിയിട്ടേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അത് പല ടൈപ്പ് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ശോഭ ഡെവലപ്പേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടുതൽ എമൗണ്ടിൽ അവർ ചെയ്യുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് 10,000 പ്ലസ് റേറ്റിന് വരെ ചെയ്യുന്ന പല കൺസ്ട്രക്ഷൻ കമ്പനികളും നമ്മുടെ നാട്ടിലുണ്ട്, കംപ്ലീറ്റ് വർക്കിൻ്റെ ഒക്കെ. നോർമലി ഒരു 1000 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് നമ്മൾ നല്ലൊരു ക്വാളിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 2000 രൂപയെങ്കിലും വരുമെന്നാണ് ബേസിക് സ്ട്രക്ചറൽ വർക്കും അതേപോലെ തന്നെ ഫ്ലോറിംഗ് അടക്കമുള്ള വർക്കിന് വരുമെന്നാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. 2500 ആണെങ്കിൽ അതാണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ബ്രാൻഡും തെറ്റില്ലാത്ത ബ്രാൻഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ നല്ലപോലെ വർക്ക് ചെയ്യുന്നവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റേറ്റ് കുറച്ച് കൊടുക്കാൻ 1000-നാണെങ്കിലും 1300-നാണെങ്കിലും സ്ക്വയർ ഫീറ്റിൽ ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് 10 ലക്ഷം 1000 സ്ക്വയർ ഫീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 8 ലക്ഷത്തിന് ചെയ്യാം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഫാക്ട് കൂടെ അതിന്റെ ബാക്കിലുണ്ട് എന്നുള്ളത് പലപ്പോഴും ക്ലയന്റ് മനസ്സിലാക്കുന്നില്ല. അതൊന്നും നിർബന്ധമായിട്ട് മനസ്സിലാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ റേറ്റ് മാത്രം കൺസേൺ ചെയ്താൽ വലിയ പ്രശ്നമാണ്. വാല്യൂ സിസ്റ്റങ്ങൾ, നമ്മൾ ഭാവിയിലേക്ക് ചെയ്തു കൊടുക്കുന്ന ആഫ്റ്റർ സർവീസ്, ഒരു കമ്പനി നിലനിന്ന് പോണ്ടേ, എങ്കിലല്ലേ ഈ പറയുന്ന 5ഉം 10ഉം 15ഉം 20ഉം വർഷം വാറണ്ടിയോ ബാക്കിയുള്ള കാര്യം കൊടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അതൊന്നും പലപ്പോഴും ആളുകൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഇത്ര റേറ്റ് കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നാ പറയാറുള്ളത്. പക്ഷേ അത്തരം ആളുകളെടുത്ത് നമ്മൾ സ്നേഹപൂർവ്വം പറ്റില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം, നമുക്കപ്പം നല്ലപോലെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടി പരിഗണിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വരും. ഇന്റീരിയർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് ആ വീടിന്റെ ഒരു ഫീൽ ഗുഡ്, ഒരു ഫൈനൽ എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറയുന്നത്. 900 രൂപ മുതൽ 5000 രൂപക്ക് വരെ നിങ്ങൾക്ക് ഇന്റീരിയർ വർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്ലോറിംഗ് കഴിഞ്ഞത് മുതൽ ഫിനിഷിംഗ് വർക്കുള്ള പല കാര്യങ്ങളും പല മോഡലിൽ ഒരു എക്സ്ട്രാ ലക്ഷൂറിയസ് രീതിയിലേക്ക് നമുക്ക് ഹോം തിയേറ്ററും പൂളും ജിമ്മും എല്ലാം അടക്കമുള്ള ഗംഭീരമാക്കാവുന്ന നല്ല കരവിരുതുള്ള പണിക്കാരുണ്ടെങ്കിൽ നല്ല ഗംഭീരമാക്കാവുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റി ആൻഡ് ഓപ്ഷൻസ് ഈ പറയുന്ന ഇന്റീരിയർ വർക്കിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടെ ക്ലയന്റിന് കൊടുക്കാറുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഓട്ടോമേഷൻ. ഈ ഓട്ടോമേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗേറ്റ് മാത്രമല്ല, അല്ലെങ്കിൽ CCTV മാത്രമല്ല, ഇന്ന് ലോകത്ത് അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി എത്രമാത്രം ഉണ്ടെന്ന് അറിയാമോ? ഈ ചിൽഡ്രനെ, കുട്ടികളെ സംരക്ഷിക്കുന്നത്, പ്രായമുള്ള ആളുകളെ സംരക്ഷിക്കുന്നത്, അതേപോലെ തന്നെ കംപ്ലീറ്റ് ആ വീട്ടിൽ വന്നു പോകുന്ന ആളല്ലാത്ത ഒരു അപരിചിതം വന്നു കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യുന്നത്, AI detection based camera system, security system, automatic complete security എല്ലാം ഒരുമിച്ച് ഓൺ ചെയ്യുന്നത്, day night light on and off, അതേപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ലോകത്ത് അവൈലബിൾ ആണ്. ഇത്തരം പല കാര്യങ്ങളും കസ്റ്റമറുടെ കസ്റ്റമൈസേഷൻ അനുസരിച്ച് നമ്മളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ നോർമലി അലക്സ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആപ്പിൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട്, ഗൂഗിൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ഒരുപാട് IoT, information of the internet of things ചെയ്തിട്ട് ഇംപ്ലിമെന്റേഷൻ പോസിബിൾ ആണ്. മറ്റൊന്ന്, നോർമലി 150 മുതൽ 2000 രൂപ വരെ സ്ക്വയർ ഫീറ്റിൽ ചെയ്യാവുന്ന പല ടൈപ്പ് ഓഫ് ഓട്ടോമേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഫാക്ട്. അപ്പൊ നിങ്ങൾക്ക് ബേസിക്കലി അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തരത്തിലൊക്കെ റേറ്റ് എക്സ്പെക്ട് ചെയ്യാം. ബേസിക് കൺസ്ട്രക്ഷൻ ലെവലിൽ 2000 മുതൽ 3000 രൂപ വരെയുള്ള, അല്ലെ 3250 രൂപ വരെയൊക്കെ എക്സ്ട്രീം ലെവൽ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഈ ആർക്കിടെക്റ്റിന്റെ അത്രയും ഗംഭീരമായ ഇംപ്ലിമെന്റേഷൻ വേണമെങ്കിൽ അത്രയും ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇന്റീരിയർ വർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 900 രൂപ മുതൽ 5000-നും മുകളിൽ കാര്യങ്ങൾ ചെയ്യാവുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേപോലെ നമുക്ക് ഈ ഓട്ടോമേഷൻ ആണെങ്കിൽ വെറും 180 രൂപ സ്ക്വയർ ഫീറ്റ് മുതൽ ഈ 1500 2000 രൂപ വരെയുള്ള എക്സ്ട്രാ ഓർഡിനറി സപ്പോർട്ട് കിട്ടാവുന്ന ഓട്ടോമേഷൻ ഈ IoT ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന ഓപ്ഷൻസും ഉണ്ട്. ഇതിൽ ഏത് വേണം എന്നുള്ളത് കസ്റ്റമറാ സെലക്ട് ചെയ്യേണ്ടത്. പക്ഷേ നല്ല ക്വാളിറ്റിയോട് കൂടി ഒരുപാട് കാലം സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല ബ്രാൻഡ് ഉപയോഗിക്കുക തന്നെ വേണം. പലപ്പോഴും നമ്മളൊക്കെ ബ്രാൻഡഡ് ഐറ്റംസും ബ്രാൻഡഡ് ഷർട്ടോ പാൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഒന്നല്ലേ കിട്ടുള്ളൂ, ഇത്രയും പണം എന്തിനാ മുടക്കുന്നത്? പക്ഷേ ഒരു സാധാരണ ഐറ്റം 1000 രൂപയുടെ ഒരു പാൻറ്റും ഷർട്ടും 10 പ്രാവശ്യം ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഒരു 5 പ്രാവശ്യം ഉപയോഗിക്കുന്ന അത്രയും കാലഘട്ടം നമുക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി മാത്രം മൂല്യമുള്ള ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനും ഉപയോഗിക്കാനും എന്ത് പ്രയാസം നമുക്കുള്ളത്? തീരുമാനം നിങ്ങളുടേതാണ്. ഏത് ടീമിനെ കൊണ്ടും ഏത് കൺസ്ട്രക്ഷൻ ടീമിനെ കൊണ്ടും ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണ്ട പോലെ മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, പ്രൊഫഷണൽസിനെ മാത്രം വെച്ച് അവരുടെ കഴിവും അവരുടെ എക്സ്പീരിയൻസും അവരുടെ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം ഒക്കെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഗംഭീരമാവാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. ഒരേ അലൈൻമെന്റ് ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അത്തരം കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാസ്റ്റർ മൈൻഡ് രൂപപ്പെടുകയും അങ്ങനെ ഒരുമിച്ച് ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്ത പുറത്തു വരികയും ഏറ്റവും ഗംഭീരമായ ഒരു കലാസൃഷ്ടിയായിട്ട് നമുക്ക് ഇവിടെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതോടുകൂടി അത് വേറൊരു ജീവിതാനുഭവവും നമ്മുടെ മറ്റൊരു തലത്തിലേക്ക് നമ്മളെ ഉയർത്തി മാറ്റുന്നതും പല ഫാമിലി ഗെറ്റ് ടുഗദറും പല ഫങ്ഷൻസും നമുക്ക് ഗംഭീരമാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയായതുകൊണ്ട് തന്നെ അത് മറ്റൊരു ഫീല് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Thank you.
Luxart, a luxury smart living experience. Contact now.